ഒഡീഷ ക്ലാസ്മേറ്റ്സ് സാറ്റിലെ നമ്മുടെ ടീമിനെ പരിചയപ്പെടാം. ഹലോ,
ഹലോ.
എന്താ ഇവിടെ ഒരു ഹലോ അല്ലേ?
ഹലോ പറ, ഹലോ പറ.
Hello hello.
hello, എല്ലാരും കൂടെ ഒരു ഹലോ പറ. ആ, അത് മതി. എങ്ങടെ ഈ പോണേ? സ്ലോപ്പ് ആയിട്ട് ഉരുണ്ടുരുണ്ടങ്ങ് പോവാന്ന് തോന്നുന്നു. പേരെന്താ?
സക്കീർ.
സക്കീർ.
സിറാനിയ. ഋഷാനിയ.
ചേച്ചി അനിയത്തിയാണോ? ഓക്കെ, ഇത് ഓക്കെ ഓക്കെ. കുട്ടികളുടെ പേര്?
മുഹമ്മദ് റൈസൽ. പറയ്.
മുഹമ്മദ് റൈസൽ ഭയങ്കര സീരിയസാ. അവന്റെ പേരെന്താ? റിയാസ്.
Muhammad Rasal.
അതെന്താ ഒരുപോലത്തെ പേരാ?
Riya.
ആ,
Riya. Ramzan.
എവിടുന്നാ വരുന്നേ?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട് ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര ചൂടാണ്.
മഴ പെയ്തോ ഇടയ്ക്കെങ്ങാനും?
ആ, ഈ ഇടക്ക് പെയ്തു.
ചെറിയൊരു ആശ്വാസം അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ ഇത്ര പേരേ ഉള്ളൂ ഫാമിലി?
ഒരാൾ, ഈ ഒരാളും കൂടി ഉണ്ട്.
ആണോ? ഇവിടെ എവിടെയോ കറങ്ങി തിരിഞ്ഞ് നടക്കുവാ.
റൈഡിൽ കയറി വോമിറ്റ് ചെയ്തിട്ട് അവിടെ കിടക്കുക.
ടയേർഡായിട്ട് അവിടെ കിടക്കും.
ഓ ശരി ശരി, ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടെ? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ടാണോ ഇവിടെ?
ആദ്യമായിട്ട് വരികയാണ്.
ഓക്കെ, അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ വരണം.
ആ, ഓക്കെ ഓക്കെ.
ഇനി ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. കുസൃതി ആയിട്ടുള്ള ഒരു ആൻസർ ആണ് വേണ്ടത്. ആൾക്കാർ ഏറ്റവും പേടിക്കുന്ന സിറ്റി.
അതെ അതെ.
കുസൃതി ആൻസർ ആണ്. ആൾക്കാർ ഏറ്റവും പേടിക്കുന്ന സിറ്റി. City city.
കേരളത്തിലാണോ? ഒരു ക്ലൂ, ഒരു ക്ലൂ, ഒരു ക്ലൂ.
കുസൃതി ചോദ്യം. ഇത് ലോകത്തെല്ലായിടത്തും ഉണ്ട് ഈ സിറ്റി.
അതെ, എന്ത് സിറ്റിയാ?
നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ട് ഈ സിറ്റി.
Electricity. Electricity.
അമ്പടാ, രണ്ട് പടി രണ്ട് പടി. മോള് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
Thank you.
Thank you, thank you. ഞാനും പറയണ ഒരു thank you. കാരണം അത്ര വലിയവര് നിന്നിട്ട് മോൾ ആൻസർ പറഞ്ഞല്ലേ. ഓക്കെ, ഇനി ചെറിയൊരു നാക്കുളിക്കുക. ടങ് ട്വിസ്റ്റർ അറിയോ? ആന അലറലോട് അലറൽ.
ആന അലറലോട് അലറൽ.
അത് സ്പീഡിൽ 5 പ്രാവശ്യം പറ.
ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
ഓക്കെ,
ഞാൻ പറയണോ?
പറഞ്ഞോ.
താത്ത പറ.
നാക്ക് പഠിക്കുന്നുണ്ടെന്നൊക്കെ നാട്ടുകാരെ അറിയണേ.
ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ.
കുഴപ്പമില്ല, എല്ലാരും നന്നായിട്ട്, പാലക്കാട്ടുള്ളവരൊക്കെ നന്നായിട്ട് പറയുമല്ലേ.
ഓ പിന്നെന്താ?
ദിവസം നാക്ക് പഠിക്കും, അതാണ്.
ആ
ഒരു പാട്ട്.
പാട്ട്.
ഇന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരൊറ്റത്ത് പുഞ്ഞാരിച്ചൊരു മുല്ല നട്ടു.
മൈക്ക് പിടിച്ചോ?
കണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊന്തൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിൻ്റെ ജീവനമുത്തവൻ എന്തേ വന്നു കട്ടു. ഇരുട്ടിൻ്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. ഇന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരൊറ്റത്ത് പുഞ്ഞാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊന്തൂവൽ കൊണ്ട് പന്തലിട്ടു. വളയിട്ടു കൈകൊട്ടിപ്പാടുന്ന തത്തമ്മ കിളിയുടെ പാട്ടൊന്നും കേട്ടില്ല ഞാൻ. മണ്ണാറ്റിപ്പുള്ളിലും മണ്ണാറ കണ്ണനും വണ്ണപ്പം ചുട്ടു കൊടുത്തില്ല ഞാൻ.
ഓക്കേ, നന്നായിട്ട് പാടിട്ടോ, സ്മാർട്ട് കുട്ടിയാട്ടോ. ഓക്കെ, ഇനി ചെറിയൊരു ഗെയിം ഷോ, വളരെ ഈസിയാണ്. അമ്മാനാടെന്ന് കേട്ടിട്ടുണ്ടോ?
ബോളിങ്ങനെ ഇടുക.
ബോൾ ഇങ്ങനെ ഇടാ, ചെയ്യാറുണ്ടോ?
അതവര് ചെയ്യും.
ഇവിടെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ സ്ത്രീ പോപ്പുലേഷൻ ആണ് സ്മാർട്ട്. അപ്പൊ ആരാ സ്റ്റാർട്ട് ചെയ്യുന്നേ?
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
ഇതിന് ചെറിയ റൂൾസ് ഒക്കെ ഉണ്ട്. ഒരു മിനിറ്റില് മാക്സിമം അങ്ങനെ താഴെ വീഴാണ്ട് നോക്കുക, അതാണ് ചെയ്യാ. പിന്നെ ഒരിക്കൽ വീണോ ഒരു ചാൻസും കൂടെ തരാം. റെഡിയാണോ?
ഓ റെഡി.
അപ്പൊ പിടിച്ചോ, സ്റ്റാർട്ട്.
സ്റ്റാർട്ടായോ?
ആ സ്റ്റാർട്ടായി. കിടക്കണ്
എവിടെ വന്ന്? ഒന്നുകൂടി ഒന്നുകൂടി.
ഒന്നും കൂടെ. ബോളിന്റെ അതേ ഡിസൈനുള്ള ചുരിദാറൊക്കെ ഇട്ട് വന്നേരിക്കുവാ.
എന്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കണ്ട.
എന്താവോ എന്തോ. എന്റെ ഉദ്ദേശം അതാണ്, കോൺസെൻട്രേഷൻ കളയുക. ഒന്ന് കൈയടിച്ചു കൊടുത്തേ.
കയ്യൊന്നും വേണ്ട, കയ്യൊന്നും വേണ്ട. ആയില്ല, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, അവിടെ 20 സെക്കൻഡേ ആയിട്ടുള്ളൂ, ഇനി എത്രയോ കിടക്കണോ. വീട്ടിലിതല്ലേ പരിപാടി? വീട്ടില് ജോലിയൊന്നുമില്ല, ഇതന്നെ പരിപാടിന്ന്. പോയില്ല.
ഏകദേശം ഒരു കുറച്ച് സമയമായല്ലേ? നിർത്തിക്കോ. എന്നിട്ടും പോയില്ല.
എന്നിട്ടും പോയില്ല.
ഇനി അടുത്ത ആള്. ഇത് ചേച്ചി, ഇത് അനിയത്തിയാണോ? ഓക്കെ. ഇനി അനിയത്തി ചേച്ചി ഒരു 30-35 പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു 40 പ്രാവശ്യം താഴെ വീഴാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസ് തരാം.
ഒന്നും കൂടി ആവും തോന്നുന്നില്ല.
ശ്രമിച്ചോ?
എണ്ണിക്കോളി.
ആ, ഒരു 42 പ്രാവശ്യം ചെയ്തു. നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ ഇതിലാണ്. അപ്പൊ എന്ത് ചെയ്യണം? മോള് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഓക്കെ. പിന്നെ ഇവിടെ എന്ത് ചെയ്യണം? രണ്ടുപേർക്കും കൂടെ അങ്ങ് ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ? ഓക്കെ. ചേച്ചി അനിയത്തിയൊക്കെയാണ്, പക്ഷെ ഗിഫ്റ്റിന്റെ കാര്യത്തിൽ ചേച്ചി അനിയത്തി ഒന്നുമല്ല, ചിലപ്പോ തല്ലുകൂടും.
ചെലപ്പോ തല്ലുകൂടും.
എന്തായാലും കുഴപ്പമില്ല, രണ്ടുപേരും തുല്യമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോ നമ്മുടെ ഇന്നത്തെ ഗെയിം ഷോയിലെ വിന്നർ രണ്ടുപേരാണ്. ചേച്ചി അനിയത്തി ഒരുപോലെ മത്സരിച്ചു. ഓക്കെ, രണ്ടുപേർക്കും ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. ആൻസർ പറഞ്ഞു, നല്ലൊരു പാട്ട് പാടി, ടങ് ട്വിസ്റ്റർ നന്നായിട്ട് ചെയ്തു. അതുകൊണ്ട് മോൾക്ക് ചെറിയൊരു ഗിഫ്റ്റ്, ഒഡീസ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ്, ഒഡീസ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറും പിടിച്ചോ. ഹാപ്പി ആയോ?
Happy, thank you.
ഒരു പാട്ടും കൂടെ പാടുവോ?
ഇനി പാട്ട് വേണ്ട.
മോളൊരു നല്ല പാട്ട് പാടുവോ?
പാട്ട് പാടുന്നോ?
അറിയില്ല അല്ലേ? പാടുവോ?
പാടുവോ?
ഇല്ല, മോൾക്ക് അറിയില്ല.
മോനു ഒരു പാട്ട് പാടി.
പാടുന്നോ? ഇല്ല. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്. ഇനി ദേ ഈ ക്യാമറ നോക്കി ഞാൻ 1 2 3 പറയുമ്പോ ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റ് പറയണം, നല്ല എനർജിയോട് കൂടി. Okay, sat sat sat.
Classmate sat.
Ready? 1 2 3. Odisha classmate sat. <laughs> കണ്ടോ, ഇന്ന് എനിക്ക് വീട്ടിൽ പോവാൻ അല്ല, അങ്ങോട്ട് പോകാനുള്ള സമയമായി. നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഇതേ സമയം കാണാം. അതുവരേക്കും ബൈ.